ൈറ്റർ ആയിട്ടുള്ള സഞ്ജയ് ബോബി ടീം അവർ എഴുതിയിട്ടുള്ള ഏറ്റവും പുതിയ ഉപശയ ഇപ്പൊ റീഇൻട്രൊഡ്യൂസിങ് ഫാസൻ എന്നൊക്കെ എഴുതിയ പോലെ ഏറ്റവും പുതിയ ഉപശയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഇപ്പൊ സിനിമയുടെ തുടക്കത്തിൽ നിന്ന് ലോങ് ഷോട്ടിലിരുന്ന് ഒരു ഏറ്റവും സങ്കടപ്പെട്ട ഒരു കാര്യം പറയുമ്പോൾ വിശേഷം ശരീരം മൊത്തം ഉറക്കുകയും കറിയുകയോ ചെയ്യുന്നില്ല അങ്ങനത്തെ ഒക്കെ അതെങ്ങനെയാണ് സാധിക്കുക എന്ന് എനിക്കറിയില്ല അപ്പൊ

അതിനു വേണ്ടി താഴ്ന്നു താഴ്ന്നു വരുന്നുണ്ട് അപ്പോൾ അതിലൊക്കെ തന്നെ നമ്മൾ കരയാതാ നോക്കിയിട്ടുണ്ട് കോൺഷ്യസ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല ഞാൻ ഞാനിവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയി എന്ന് എനിക്ക് ഒരിക്കലും തോന്നിട്ടില്ല മകൻ ഞാൻ എല്ലാ ജനറേഷൻ്റെ കൂടെ ഞാൻ നിൽക്കില്ലേ ഇവിടെ അപ്പം എനിക്ക് അവർക്കും എനിക്ക് ഒരേ പ്രായം എനിക്ക് പത്ത് വയസ്സ് എന്റെ മോൻ ഓൾമോസ്റ്റ് പത്ത് വയസ്സാവും എനിക്ക് പത്ത് ഒരു ിക്കിപീഡിയ നോക്കി അഞ്ച് ലാംഗ്വേജിലായിട്ട് എഴുന്നൂറോളം സിനിമകൾ ജനുവരി എന്താ അറിയാമോ ഹിന്ദു പിറന്നോളും വെയിറ്റുള്ള എന്തെങ്കിലും കാഴ്ച ഒന്നും വെറുതെ എഴുന്നൂറോളം സിനിമകളാണ് എഴുതേക്കുന്നത് അത്ര ഉണ്ടായിട്ടുണ്ടോ അത്രയാണ് എങ്ങനെ അറിയാമോ എത്ര സിനിമകൾ ഉണ്ടാവും ഫിലിമോഗ്രാഫി അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം അത്രത്തോളം സിനിമകളുണ്ട് അപ്പം അതിന്റെ ഒക്കെ അനുഭവം ആ എക്സ്പീരിയൻസ് എല്ലാം ഒരു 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 കനമുള്ള ഉള്ളൊഴുക്കിയൊരു അതായത് ഒരുപാട് കനം വെച്ച് ഒരു കനം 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 വെച്ച് ഒരു ചിരി ഇല്ലാതെ ഉള്ള ഒരു ക്യാരക്ടറാണ് അപ്പൊ അതിനുള്ള പ്രിപ്പറേഷൻസോ അല്ല ആ ക്യാരക്ടർ നീല കണ്ടപ്പോ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മച്ചീനെ ഉള്ള ഒരു ഒരു അമ്മച്ചീനുള്ളത് തോന്നി ഒരു പോലെ പോലെ ഒരു അമ്മച്ചപ്പാ അതിന്റെ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മേടെ അപ്പോ അതിന്റെ പ്രിപ്പറേഷൻസ് എന്തെങ്കിലും ശിവം കണ്ടോ കൊറേ അമ്മമാരെ ഞാനും കണ്ടിട്ടില്ല അപ്പൊ എൻറെ അമ്മ അതുപോലുള്ളവർക്ക് ഒരുപാട് അമ്മമാര് എനിക്കറിയാവുന്ന പോലെ അഭിനയിച്ചു പൊള്ളാ പൊള്ളായിരുന്നോ എന്നാ ഓക്കെ